തിളക്കമുള്ള ചർമ്മവും ആകർഷണീയമായ കണ്ണുകളുമായിരിക്കും ഇവർക്കുണ്ടാവുക. ഈ തിളക്കമുള്ള ചർമ്മങ്ങൾ എന്ന് പറയുമ്പോൾ ഒരിക്കലും നിങ്ങൾ കറുപ്പോ വെളുപ്പോ എന്ന് സങ്കല്പിക്കരുത്. നിറം കറുപ്പോ വെളുപ്പോ ആയിക്കൊള്ളട്ടെ, ഇവരെ കാണുമ്പോൾ വല്ലാത്തൊരു ആകർഷണീയത നമുക്ക് തോന്നും. ഭഗവാന്റെ അനുഗ്രഹം ലഭിച്ചവരാണ് എന്ന് നമുക്ക് തോന്നാറുണ്ട്. ഇനി അടുത്തത് സ്വഭാവ സവിശേഷതകളെ കുറിച്ചാണ്. ശ്രേഷ്ഠ വചനങ്ങൾ ഭാഗം എഴുപത്തിയൊന്ന്. ആർക്കാണോ എല്ലാ ജീവികളിലും ദയ തോന്നി മനസ്സലിയുന്നത്, അയാൾക്ക് പിന്നെ ജ്ഞാനം, മോക്ഷം, ജഡ, ഭസ്മലേപനം എന്നിവ എന്തിനാണ്? അയാൾ എല്ലാം കൊണ്ടും സമ്പൂർണനാണ് എന്ന് ഓർത്തുകൊള്ളുക. ഹരേ കൃഷ്ണ. നമസ്കാരം. ചില വ്യക്തികളെ കാണുമ്പോൾ അതിപ്പോൾ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരാകാം, അല്ലെങ്കിൽ പെട്ടെന്നൊന്ന് കണ്ടു പരിചയപ്പെട്ടവരാകാം. ഇവരെയെല്ലാം കാണുമ്പോൾ നമുക്ക് തോന്നാറുണ്ട് ഭഗവാന്റെ ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിച്ചവരാണ് ഇവരെന്ന്. നമ്മൾ പോലും ചിലപ്പോൾ അവരോട് പറഞ്ഞിട്ടുണ്ടാകും, നിനക്ക് ഭഗവാന്റെ അനുഗ്രഹം വേണ്ടുവോളം ലഭിച്ചിട്ടുണ്ട് കേട്ടോ എന്ന്, അല്ലെ? അങ്ങനെയുള്ളവരെ കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പറയുവാൻ പോകുന്നത്. സ്വഭാവത്തിലായാലും കാഴ്ചയിലായാലും തന്റെ കർമ്മം കൊണ്ടും ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം, ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അനുഗ്രഹം അത്രമേൽ ലഭിച്ചിട്ടുള്ളവരിൽ കാണുന്ന ലക്ഷണത്തെക്കുറിച്ചാണ് ലക്ഷണങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോ. മുഴുവനായി തന്നെ കാണുക. പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധാപൂർവം കേട്ടുകൊള്ളുക. പിന്നെ പറയണ്ടല്ലോ, നമ്മളിടുന്ന ഓരോ അറിവുകളും മറ്റുള്ള ഭക്തജനങ്ങൾക്കും ലഭിക്കുവാൻ വേണ്ടി ചെറുതായൊന്ന് ലൈക്കും ചെയ്യാട്ടോ. വീഡിയോ കാണുന്ന വേളയിൽ ചെയ്താൽ മതി. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. തുടക്കമേ തന്നെ ചർമ്മകാന്തിയെക്കുറിച്ചാണ് പറയുവാനുള്ളത്. എത്ര കണ്ട് ഈ കൂട്ടർക്ക് പ്രായമുണ്ടെങ്കിലും അതിപ്പോൾ ഭഗവാന്റെ ഭക്തയോ ഭക്തനോ ആയിക്കൊള്ളട്ടെ, ഒട്ടും തന്നെ പ്രായം തോന്നിക്കാത്ത ഒരവസ്ഥ. തിളക്കമുള്ള ചർമ്മവും ആകർഷണീയമായ കണ്ണുകളുമായിരിക്കും ഇവർക്കുണ്ടാവുക. ഈ തിളക്കമുള്ള ചർമ്മങ്ങൾ എന്ന് പറയുമ്പോൾ ഒരിക്കലും നിങ്ങൾ കറുപ്പോ വെളുപ്പോ എന്ന് സങ്കല്പിക്കരുത്. നിറം കറുപ്പോ വെളുപ്പോ ആയിക്കൊള്ളട്ടെ, ഇവരെ കാണുമ്പോൾ വല്ലാത്തൊരു ആകർഷണീയത നമുക്ക് തോന്നും. ഭഗവാന്റെ അനുഗ്രഹം ലഭിച്ചവരാണ് എന്ന് നമുക്ക് തോന്നാറുണ്ട്. ഇനി അടുത്തത് സ്വഭാവ സവിശേഷതകളെ കുറിച്ചാണ്. ചെറിയ കാര്യങ്ങളിൽ പോലും ചെറിയ കാര്യങ്ങളിൽ പോലും വളരെയേറെ സന്തോഷിക്കുന്നവരാണ് ഇക്കൂട്ടർ. അതിപ്പോൾ സ്വന്തം കാര്യങ്ങളിലായാലും മറ്റുള്ളവരുടെ വിജയത്തിലായാലും കളങ്കമില്ലാതെ അവരെ പ്രോത്സാഹിപ്പിക്കുകയും അത്രമേൽ ആനന്ദം കൊള്ളുകയും ചെയ്യുന്നു. അതേപോലെ ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം ലഭിച്ചിട്ടുള്ളവരിൽ പ്രത്യേകം കാണുന്ന ഒരു ലക്ഷണമാണ് കുട്ടികളുമായുള്ള സൗഹൃദം എന്ന് പറയുന്നത്.
കുട്ടികളെ ഇവർക്ക് വലിയ ഇഷ്ടമായിരിക്കും. അതേപോലെ തിരിച്ചും തന്റെ കുടുംബത്തിലുള്ള കുട്ടികളായാലും സുഹൃത്ത് ബന്ധങ്ങളിലുള്ള കുട്ടികളായാലും എപ്പോൾ കണ്ടാലും ഇവർ തന്റെ അടുത്തേക്ക് ഓടി വരികയും തന്റെ ലാളന ഒരുപാട് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. അതുമാത്രമല്ല, ഇവരുടെ സ്വഭാവവും ഏറെക്കുറെ കുട്ടികളുടേതുപോലെ തന്നെ ആയിരിക്കും. എപ്പോഴും ചിരിച്ചു കളിച്ചിരിക്കുക, കുട്ടികളുടേതായിട്ടുള്ള സ്വഭാവ സവിശേഷതകൾ പ്രകടിപ്പിക്കുക എല്ലാം തന്നെയും ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണങ്ങളിൽ ഒന്നാണ്. ഇനി അടുത്തതായിട്ട് പറയുവാനുള്ളത് ഈ കൂട്ടരുടെ ശരീരത്തിൽ പെട്ടെന്ന് കാണുന്ന മാറ്റങ്ങളാണ്. അതിപ്പോൾ ഭഗവാന്റെ നാമങ്ങൾ ഉരുവിടുമ്പോഴാകാം, കഥകൾ വായിക്കുമ്പോഴാകാം, എല്ലാം തന്നെയും ചെയ്യുമ്പോൾ അറിയാതെ കണ്ണ് നിറയുക, കണ്ണിൽ നിന്നും വെള്ളം വരിക എന്നിവയെല്ലാം ഭഗവാൻ തന്നെ കാണിക്കുന്ന ലക്ഷണങ്ങളാണ്. ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ഞാൻ നിന്റെ ഏറ്റവും പ്രിയപ്പെട്ടവനാണ് എന്ന് ഭഗവാൻ തന്നെ പറയുന്നു. ഈ ഒരു പ്രവൃത്തിയുമായി അത്രമേൽ അടുത്ത് നിൽക്കുന്ന മറ്റൊരു ലക്ഷണം അല്ലെങ്കിൽ മറ്റൊരു സ്വഭാവം എന്ന് പറയുന്നത് ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ പോകുവാൻ വല്ലാത്തൊരു വെമ്പലായിരിക്കും. ഒരു ശ്രീകൃഷ്ണ ഭക്ത അല്ലെങ്കിൽ ഭക്തനെന്നാൽ തന്റെ ഏറ്റവും പ്രിയപ്പെട്ട ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പോകുവാനായിരിക്കും അവർക്കിഷ്ടം. എന്നാൽ ഇവർക്ക് ഭഗവാനുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാനുമായി ബന്ധപ്പെട്ട ഏതൊരു ക്ഷേത്രത്തിൽ പോകുവാനും വല്ലാത്ത ഇഷ്ടമായിരിക്കും. ആഗ്രഹം, മോഹമെല്ലാം ഉണ്ടാവും. പോകുന്ന വേളകളിലെല്ലാം ഭഗവാനെ ഭജിക്കുക, മറ്റുള്ളവരോട് ഭഗവാന്റെ അറിവുകൾ നല്ല രീതിയിൽ പകർന്നു നൽകുക എന്നിവയെല്ലാം ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം അത്രമേൽ ലഭിച്ചവരിൽ കാണുന്ന ലക്ഷണങ്ങളാണ്. പിന്നെ പറയുവാനുള്ള മറ്റൊരു കാര്യം, ലക്ഷണങ്ങൾ, സൂചനകൾ എന്നിവയുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിന് താഴെ വരുന്ന കമന്റുകളിൽ പലതും ഇങ്ങനെയാണ്: ഇതിൽ പറയുന്ന ലക്ഷണങ്ങളോ സൂചനകളോ ഒന്നും എനിക്ക് ലഭിച്ചിട്ടില്ല, ഞാൻ തീവ്രമായിട്ടുള്ള ഒരു കൃഷ്ണ ഭക്തയാണ്, ഗുരുവായൂരപ്പനെ അത്രത്തോളം ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഞാൻ, പക്ഷെ എന്തുകൊണ്ടാണ് എനിക്ക് ഇങ്ങനത്തെ സൂചനകളൊന്നും ലഭിക്കാത്തത് എന്ന് സങ്കടപൂർവം ചിലർ താഴെ കമന്റുകളിൽ എഴുതാറുണ്ട്. പക്ഷെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇതിൽ പറയുന്ന സൂചനകളോ ലക്ഷണങ്ങളോ ഒന്നും തീർത്തും പൂർണ്ണമായിട്ട് നമ്മൾ പറയുന്നില്ല. സമയത്തിന്റെ ദൈർഘ്യം മൂലം വളരെ ചുരുക്കി പ്രധാനപ്പെട്ടവ മാത്രമേ നമ്മൾ പറയുവാറുള്ളൂ. ഒരുപാട് കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട സൂചനകളും ലക്ഷണങ്ങളുമാണ് നമ്മൾ ഓരോ വീഡിയോകളിലും പറഞ്ഞു പോകുന്നത്. ആയതിനാൽ ഒന്നുകൊണ്ടും നിങ്ങൾ സങ്കടപ്പെടരുത്. ഇനിയിപ്പോൾ ലക്ഷണങ്ങളൊന്നും ലഭിച്ചില്ല എങ്കിൽ പോലും ഭഗവാനെ നല്ല രീതിയിൽ ഭജിക്കുക, എപ്പോഴും വൃത്തിയോടെയും ശുദ്ധിയോടെയും കൂടിയിരിക്കുക, കഴിവതും നമ്മെ കൊണ്ടാകും വിധം മറ്റുള്ളവരെ സഹായിക്കുകയും ദാനധർമ്മങ്ങളിൽ ഏർപ്പെടുകയും ഒക്കെ ചെയ്യുക. തീർച്ചയായും ഭഗവാന്റെ സൂചനകളും ലക്ഷണങ്ങളും എല്ലാം നമ്മിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. ആയതിനാൽ ആരും പരിഭവപ്പെടരുത് കേട്ടോ. ഇനി പറയുവാനുള്ള മറ്റൊരു കാര്യം, ഭക്തിഗാനങ്ങളിൽ കൃഷ്ണ ഭക്തിഗാനങ്ങൾ പ്രത്യേകാൽ കേൾക്കുമ്പോൾ മറ്റെല്ലാം മറന്ന് അതിൽ അറിയാതെ മുഴുകുന്ന അവസ്ഥ. ലക്ഷണങ്ങളിൽ സ്വഭാവ സവിശേഷതകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണിത്.
മറ്റെല്ലാം മറന്ന് അതിൽ തന്നെ മുഴുകി ഭഗവാനുമായി ബന്ധപ്പെട്ട കഥകളൊക്കെ ഓർത്തുകൊണ്ട് ഇരിക്കുന്ന അവസ്ഥ. തീർത്തും ഇത് അത്രമേൽ ശ്രേഷ്ഠമാണ്. നിങ്ങൾ തന്നെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. സ്വയമോ അല്ലെങ്കിൽ ഏറ്റവും പ്രിയപ്പെട്ടവരൊക്കെ കൃഷ്ണഭക്തരുണ്ടെങ്കിൽ അവരുടെ സ്വഭാവ സവിശേഷതകളിൽ ഇങ്ങനെയൊരു കാര്യം ഒളിഞ്ഞിരിപ്പുണ്ടോ എന്നും ഒന്ന് പരീക്ഷിച്ചു നോക്കുക കേട്ടോ. ചിലപ്പോൾ കണ്ടെന്ന് വരാം. ഇതേപോലെ തന്നെ മറ്റൊരു കാര്യമാണ്, ചില സമയങ്ങളിൽ സ്വന്തം അവസ്ഥകൾ മറന്ന് മറ്റുള്ളവരെ സഹായിക്കുവാൻ കാണിക്കുന്ന മനസ്സ്. ശരിക്കും സാധാരണ രീതിയിൽ ചിന്തിക്കുകയാണെങ്കിൽ ഒരുപാട് പേരുണ്ട് സങ്കടപ്പെടുന്നവരെയെല്ലാം പെട്ടെന്ന് ആശ്വസിപ്പിച്ചിട്ട് അവരങ്ങ് പോവും. പക്ഷെ ഈ കൂട്ടർ അങ്ങനെയല്ല. പലരുടെയും പ്രശ്നങ്ങൾ അത് സ്വന്തം പ്രശ്നങ്ങൾ എന്ന പോലെ കാണുകയും അവരുടെ കൂടെ ചേർന്ന് നിൽക്കുകയും അവർക്ക് വേണ്ട സഹായങ്ങളെല്ലാം ചെയ്യുകയും ചെയ്യുന്നു. ഇതിൽ രസകരമായ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഈ സങ്കടപ്പെട്ടിരിക്കുന്നവർക്ക് പോലും ചിലപ്പോൾ സംശയം ഉണ്ടാകാം, ഇതെന്ത് മറിമായം, ഭഗവാൻ നേരിട്ട് വന്ന് സഹായിക്കുന്നതാണോ എന്നുള്ള തോന്നൽ പോലും അവർക്കുണ്ടാകാം. നമ്മൾ കരുതും ഇതൊക്കെ വെറുതെയാണെന്ന്. പക്ഷെ അങ്ങനെയല്ല. ഇതെല്ലാം അനുഭവിച്ചവർക്ക് മാത്രമേ, അനുഭവിച്ചറിഞ്ഞവർക്ക് മാത്രമേ അതിന്റെ പൊരുൾ മനസ്സിലാവുകയുള്ളൂ. നമ്മുടെ പല ക്ഷേത്രയാത്രകളിലും കണ്ടുമുട്ടി സംസാരിച്ചിട്ടുള്ളവർ, സംസാരിച്ച ഭക്തജനങ്ങളെല്ലാം പറഞ്ഞിട്ടുള്ള പ്രധാന കാര്യങ്ങളിൽ ഒന്നാണിത്. എൻ്റെ സങ്കടങ്ങളിലും എൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലുമെല്ലാം എവിടെ നിന്നോ ഒക്കെ ഭഗവാന്റെ അനുഗ്രഹം പോലെ ഒരുപാട് പേര് ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട് മോനെ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് പേരുടെ അനുഭവങ്ങളെല്ലാം കേൾക്കുമ്പോൾ വല്ലാത്ത സന്തോഷം തോന്നും. അതിലൊന്നാണിത്. അനുഭവിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ പറയുന്നതാണ്. ഇനി പറയുവാനുള്ള പ്രധാനപ്പെട്ട മറ്റൊരു ലക്ഷണം അത് ശരീരഘടനയുമായി ബന്ധപ്പെട്ടതാണ്. ഒരുപാടൊന്നും ഒരുങ്ങിയില്ലെങ്കിൽ പോലും വല്ലാത്ത ഒരു ഐശ്വര്യമായിരിക്കും ഇവർക്ക്. എപ്പോഴും ഉന്മേഷഭാവം നിറഞ്ഞതും സന്തോഷം തുളുമ്പുന്നതുമായിട്ടുള്ള മുഖഭാവം ഇവരിൽ കാണുവാനായിട്ട് സാധിക്കുന്നു. അതേപോലെ തന്നെ സംസാരിക്കുവാനുള്ള കഴിവ്, എപ്പോഴും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഈ കൂട്ടർ പറയുകയുള്ളൂ. മാത്രമല്ല, നമ്മിലെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുകയും അവയെ തിരുത്തുകയും ചെയ്യുവാനുള്ള അപാരമായ കഴിവ് ഈ കൂട്ടർക്ക് തീർച്ചയായും ഉണ്ടാവുക തന്നെ ചെയ്യും. ഭഗവാന്റെ കാര്യങ്ങളെല്ലാം വാതോരാതെ പറയുവാനുള്ള കഴിവ് ഇവർക്കുണ്ടാകും. എത്ര പറഞ്ഞാലും തീരില്ല, അതേപോലെ അറിവായിരിക്കും ഉണ്ടാവുക. കേൾക്കുന്നവർ പോലും ഒട്ടും തന്നെയും ലവലേശം മടുക്കാത്ത രീതിയിലായിരിക്കും കണ്ണന്റെ ഓരോ കാര്യങ്ങളും നമ്മിലേക്ക് ഈ കൂട്ടർ പകർന്നു നൽകുന്നത് അല്ലെങ്കിൽ വർണ്ണിക്കുന്നത്. എന്തായാലും ഈ വീഡിയോ കാണുന്ന ഒട്ടുമിക്ക ഭക്തജനങ്ങൾക്കും ഇതേപോലെയുള്ള ലക്ഷണങ്ങൾ ഉണ്ടാകാം. നിങ്ങൾ തന്നെ നിങ്ങളെ ഒന്ന് ഒബ്സർവ് ചെയ്യുക, നിരീക്ഷിക്കുക. മാത്രമല്ല, ഇതേപോലെയുള്ള ലക്ഷണങ്ങളും സൂചനകളും മറ്റുള്ളവരിലും കണ്ടിട്ടുണ്ട് എങ്കിൽ, അവർ നിങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരാണ് എങ്കിൽ തീർച്ചയായും ഈ വീഡിയോ അവർക്ക് എത്തിച്ചു നൽകുകയും ചെയ്യുക. ഇന്നത്തെ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ, ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തജനങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ താഴെ കമന്റിൽ എഴുതുവാൻ മറക്കരുത്, മടിക്കരുത്. എന്തെങ്കിലും സംശയം ഉണ്ടാച്ചാൽ അതും എഴുതിക്കൊള്ളുക. ഇനിയിപ്പോൾ ഒന്നുമില്ല എങ്കിൽ ഭഗവാന്റെ നാമങ്ങൾ എഴുതുക. നിങ്ങൾ എഴുതുന്ന ഓരോ കാര്യങ്ങളും വായിക്കുമ്പോൾ ഞങ്ങൾക്ക് അത്രമേൽ സന്തോഷം തോന്നാറുണ്ട്. ആയതിനാൽ താഴെ എഴുതുവാൻ മറക്കരുത്, മടിക്കരുത് കേട്ടോ.
ഇന്നത്തെ ഈ വീഡിയോ അത്രമേൽ സന്തോഷത്തോടു കൂടി സ്പോൺസർ ചെയ്തിട്ടുള്ളത് ദിവ്യ എന്ന നാമധേയത്തിലുള്ള ആന്റിയാണ്. ആന്റി മിക്ക മാസങ്ങളിലും നമ്മുടെ വീഡിയോകൾ സ്പോൺസർ ചെയ്യാറുണ്ട്. ഒരുപാട് ഭക്തജനങ്ങൾക്ക് ഭഗവാന്റെ നാമം എഴുതുന്ന ഗ്രന്ഥങ്ങളും അതേപോലെ തന്നെ അവർക്ക് ആവശ്യമുള്ള ഗ്രന്ഥങ്ങൾ എന്താണോ അത് കണ്ടറിഞ്ഞ് ആള് ചെയ്യാറുണ്ട്. ഒന്നും തന്നെയും പ്രതീക്ഷിക്കാതെ ഇത്രമാത്രം നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ദിവ്യാന്റിക്കും ആന്റിയുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം എന്നും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്വദേശം കൊല്ലാണ് ആന്റിയുടെ. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല. എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത ക്ഷേത്ര വീഡിയോകളും ഭഗവാന്റെ വഴിപാട് കാര്യങ്ങളും ഇതേപോലെയുള്ള കൂടുതൽ കൂടുതൽ അറിവുകളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാവരെയും രണ്ട് കൈ നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, പാക്കെല്ലാം. നന്ദി, നമസ്കാരം.